എൽ ഡി എഫ് ഒരു തുറന്ന പുസ്തകമെന്ന് പയ്യന്നൂർ M L A T I Madhusoodanan. മൂന്നാമതും ഇടതുമുന്നണി അധികാരത്തിലെത്തുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പയ്യന്നൂർ നിയോജകമണ്ഡലത്തിൽ എൽ ഡി എഫ് സംഘടിപ്പിച്ച വികസന മുന്നേറ്റ ജാഥയ്ക്ക് കാങ്കോലിൽ നൽകിയ സ്വീകരണ പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു ടി ഐ മധുസൂദനൻ.
ഇടതുമുന്നണിക്ക് തുടർഭരണം ലഭിക്കാതിരിക്കാനുള്ള ഒരു സാധ്യതയും സംസ്ഥാനത്ത് നിലനിൽക്കുന്നില്ല. ഇടതുമുന്നണി ഒരു തുറന്ന പുസ്തകമാണ്, T I Madhusoodanan M L A കാങ്കോലിൽ പറഞ്ഞു.
കെ പി സി സിയുടെ പ്രസിഡന്റ് അതേ ഓടി വരുന്നു. ഇവരെല്ലാവരും ബഹിഷ്കരിച്ചു പോയി. ചാടി വന്ന് തന്റെ സീറ്റിലിരിക്കുന്നു, കമ്പ്യൂട്ടറിൽ ഇങ്ങനെ കുത്തുന്നു എന്ന് പറഞ്ഞാൽ ഹാജർ ഉറപ്പിച്ചാലേ സിറ്റിംഗ് ഫീസ് കിട്ടും. അത് വാങ്ങുന്നതിനൊരു മടിയില്ല. എന്നാൽ കേരളത്തിന്റെ കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ ഇവർക്ക് സമയമില്ല. ബഹിഷ്കരണമാണ്. നിങ്ങൾ ബഹിഷ്കരിച്ചോളൂ, പക്ഷെ ജനങ്ങൾ നിങ്ങളെ ബഹിഷ്കരിക്കും എന്ന കാര്യം യു ഡി എഫ് ഓർത്തിരിക്കുന്നത് നല്ലതാണ്. ഞങ്ങൾ അഹങ്കാരം എന്ന് പറയുന്നില്ല. കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വരാതിരിക്കേണ്ട, അധികാരത്തിൽ വരാതിരിക്കേണ്ട കാര്യം എന്താണ്ടത്? ഞങ്ങൾ ഈ ജനങ്ങളുടെ മുന്നിൽ തുറന്ന പുസ്തകമാണ്. ഈ നാടിന്റെ ഏത് കാര്യത്തിനും ഈ മുന്നണി ജനങ്ങളോടൊപ്പം നിൽക്കുകയാണ്.
കാങ്കോൽ കെ രാജൻ സ്ക്വയറിൽ നടന്ന സ്വീകരണ പരിപാടിയിൽ പി വി ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. എൽ ഡി എഫിന്റെ വിവിധ രാഷ്ട്രീയ കക്ഷി പ്രതിനിധികളായി പി രാധാകൃഷ്ണൻ, പി ബാലൻ, ജോസ് മാത്യു, എ വി രഞ്ജിത്ത് തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Payyanur.